Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പൂളക്കിഴങ്ങ്, കപ്പ, കൊള്ളി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഫസ്റ്റ് തോലല്ല കേട്ടോ, ആ കട്ടിയുള്ള തോല്, ആ തോല് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കേട് വന്ന് പോകുമെന്ന് സംശയിക്കണ്ട കേട്ടോ, കേട് വരുമൊന്നുമില്ല. നമ്മൾ വാർണിഷും കൂടി അടിച്ചു കൊടുത്താൽ എന്തായാലും ഒരു 4-5 വർഷം വരെ ഇരിക്കും. പിന്നെ ഇത് നമ്മൾ എങ്ങോട്ടാണ് വളയ്ക്കുന്നത് വെച്ചാൽ അതേപോലെ വളഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ഇനി വെറൈറ്റി വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ എപ്പോഴും വരും കേട്ടോ. അപ്പോൾ നിങ്ങളത് കാണുന്ന എന്ത് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കെല്ലാം കൊണ്ടും ഓരോ ഫ്ലവർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. അതിന് മുമ്പ് എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കാം. ആ പറയാത്തുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ.
ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വാങ്ങിക്കുന്ന ഇല കേട്ടോ, ഇത് അന്ന് റബ്ബറിൻ്റെ ഇല കട്ട് ചെയ്ത പോലെ അങ്ങനെ വേണമെങ്കിൽ സിക്സ് ആക്കിൻ്റെ കത്രിക വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു പിങ്ക് പെയിൻ്റ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ ടാപ്പ്, ഒരു കമ്പി. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് പൂളക്കിഴങ്ങിൻ്റെ തോല് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നല്ല ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കി വെക്കാം. കേടൊന്നും വരില്ല കേട്ടോ, ഇത് നല്ല കട്ടിയുണ്ട്. നമ്മൾ സാധാ റോസിൻ്റെ ഇതിൽ കട്ട് ചെയ്തെടുക്കില്ലേ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. റോസിൻ്റെ ഇതിൽ കട്ട് ചെയ്യും പോലെ തന്നെ ശരിക്കും ഷേപ്പിൽ ഇത് പിന്നെ നമ്മൾ എങ്ങോട്ട് വളച്ചാലും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. റോസിൻ്റെ ഇതിൽ കട്ട് ചെയ്തെടുക്കും പോലെ കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇതേപോലെ ഇങ്ങനെ നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. ഇതെല്ലാം ഒന്ന് ഇതിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കാണിച്ചു തന്ന പോലെ തന്നെ കേട്ടോ, അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് നീളമുള്ളത് നീട്ടം കുറച്ചിട്ട് ഇതാക്കി ഈ രണ്ട് സൈഡും പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കണ്ടോ, കുറച്ച് വലിപ്പമുള്ളതും നമുക്ക് ഫസ്റ്റ് വയ്ക്കാനായിട്ട് കുറച്ച് ചെറിയതും വേണം. ഇത് ഞാൻ അറ്റത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അത്ര വലുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിൽ ഉള്ളിൽ വെക്കാനായിട്ട് ഫസ്റ്റ് നീളം കുറഞ്ഞത് 2-3 വേണം കേട്ടോ.
നമ്മളൊന്ന് നോക്കി ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കളയണ്ടാവില്ല. ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊന്നും ശരിക്ക് നാശമായി പോകുന്ന സാധനങ്ങളല്ല, നല്ല കേടുകൂടാതിരിക്കുന്ന സാധനങ്ങളാണ്. പെയിൻറ് കൂടി അടിച്ചു കഴിഞ്ഞാൽ ഒരു വാർണിഷും കൂടി കൊടുത്താൽ അവിടെ ഇരുന്നോളും വർഷങ്ങളോളം. അപ്പം നമ്മളിവിടെ എല്ലാ ഇതളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നിങ്ങനെ വളച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതുള്ളതൊക്കെ നമുക്ക് ഫസ്റ്റ് വെച്ച് കൊടുക്കാം, പിന്നെ വലുതൊക്കെ ഇതിൽ വയ്ക്കാം. ഫസ്റ്റ് നമ്മൾ കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ഗമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അത് ഊരിപ്പോവില്ല കേട്ടോ. ഇത് വെച്ചിട്ട് ഒന്നിങ്ങനെ ചുരുട്ടി കൊടുത്തിട്ടുണ്ട്. വലിച്ച് മുറുക്കി കെട്ടി കൊടുക്കണം. ഒന്നും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഇതളൊക്കെ നമ്മൾ ഫസ്റ്റിൽ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ മതി. നമുക്ക് തോന്നുന്നത് പൊട്ടി പോകുന്നു, പക്ഷെ പൊട്ടിയൊന്നും പോകില്ല കേട്ടോ. നമ്മളെങ്ങോട്ടാണ് വളയ്ക്കുന്നത് വെച്ചാൽ അതേപോലെ വളഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ അതേപോലെ വാർണിഷും കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല ഭംഗിയുള്ള റോസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് പൂളക്കിഴങ്ങ് വാങ്ങിയതിൻ്റെ ഒരു തോല് എടുത്ത് വെച്ചിട്ട് നോക്കിയതാ കേട്ടോ. ഇനി ഞാൻ പൂളക്കിഴങ്ങിൻ്റെ തോലൊന്നും കളയില്ല, കാരണം എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. ഇത് കളറടിക്കാതെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ കളറൊന്ന് അടിച്ച് നോക്കാം. പല നാട്ടിലും പല പേരാട്ടോ പറയുക. അതിന് കുള്ളിന്ന് പറയും, കപ്പാന്ന് പറയും, ചില നാട്ടിൽ പൂളക്കിഴങ്ങെന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ പറയുക. പല സ്ഥലത്തും പല പേര് പറയും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, കളറ് ചെയ്യാതെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കളറ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ശരിക്കും ഒന്നും കൂടി ഇരിക്കും, വർഷങ്ങളങ്ങനെ ഇരുന്നോളും, ഒരു കേടും വരില്ല. അപ്പോൾ ഇതിൽ ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് പശ തേച്ച് കൊടുക്കുക, എന്നിട്ട് വേണം ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാൻ. ഇതും കൊണ്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് അറിയാത്തവർക്കാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. പലതും കൊണ്ടും ഒരുപാട് പേർക്ക് നല്ല തല വർക്ക് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ അറിയുന്നുണ്ടാവും പല മോഡലും എന്ത് വേണമെങ്കിൽ ചെയ്യാനും. പക്ഷേ എനിക്കിങ്ങനെ ഒരു ഭംഗി തോന്നി, അപ്പോൾ ഇത് അറിയുന്നത് ഒന്ന് പറഞ്ഞുതരാൻ തോന്നി. പറയാത്തവർക്കുള്ളതാണ്. എന്തും കൊണ്ടും നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. എന്ത് കൈ കിട്ടിയാലും നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും.
ലാസ്റ്റ് ഇതിലൊരു ഇല ഉണ്ടല്ലോ, അത് നമുക്ക് ലാസ്റ്റിൽ വയ്ക്കാം. കാരണം പെയിൻ്റ് അടിക്കുമ്പോൾ അതിലാവുള്ളൂ. അപ്പോൾ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഇല ഇതിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ ഇതളൊക്കെ ശരിക്ക് ഇങ്ങനെ വിടർത്തി വിടർത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഞാൻ ആദ്യത്തെ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നില്ലേ, റബ്ബറിൻ്റെ ഇല കട്ട് ചെയ്യുന്നുണ്ട്, ആ 6 സെക്കൻഡ് കത്രിക വെച്ചിട്ട് അങ്ങനെ റോസിൻ്റെ ഇല വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അത് ഒരു പ്രാവശ്യം കാണിച്ചു തന്നാണല്ലോ, അതുകൊണ്ട് ഈ റെഡിമെയ്ഡ് ഇല നമ്മളതിൽ വെക്കുന്നത്. അപ്പോൾ നമുക്കിത് പെയിൻറ്റ് ചെയ്യാം. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇല വയ്ക്കാം. കഴിഞ്ഞിട്ട് പെയിൻറ്റ് അടിക്കൽ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ആവാം. ഓരോരുത്തർക്കും ഓരോ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഫ്ലവർ ചെറിയൊരു ബ്രഷ് ഉണ്ട്, ആ ബ്രഷ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവാൻ ചെറിയ ബ്രഷാണ്. അപ്പോൾ ചെറിയ ബ്രഷ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പെയിൻറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ വെള്ളമൊന്നും കൂട്ടുന്നില്ല കേട്ടോ. വെള്ളം കൂട്ടിക്കഴിഞ്ഞാലേ ശരിയാവില്ല. കാരണം ഇത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബലത്തിൽ നിൽക്കും. അപ്പോൾ ഇതിലെല്ലാം കൂടെ നമ്മൾ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞു കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. അപ്പോൾ പൂളക്കിഴങ്ങ് ഇനി വാങ്ങിക്കഴിഞ്ഞാൽ തോല് ഇനി ആരും കളയരുത് കേട്ടോ. തോല് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കേട് വന്ന് പോകുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ഈ റെഡിമെയ്ഡ് ഇല ഉണ്ടല്ലോ, അത് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് പെയിൻ്റ് അടിച്ച് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കേട്ടോ വയ്ക്കാൻ പാടുള്ളൂ. കാരണം അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് താഴ്ത്തിയിട്ട് വെക്കാം അതിൻ്റെ ഇല. പിന്നെ ഞാൻ ഒന്നുകൂടെ ഉണ്ടാക്കി വെച്ചാൽ ചെറിയൊരു മൊട്ട് കൊടുത്തിട്ടുണ്ട്. മൊട്ടൊക്കെ എങ്ങനെ കൊടുക്കുക ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഓരോ വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോസ് ഇവിടെ ഇതിൻ്റെ ഇല വെച്ചു, ഗ്രീൻ ടാപ്പ് ചുറ്റി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ പൂളക്കിഴങ്ങിൻ്റെ തോലുകൊണ്ട് ഇനി നമുക്ക് വെറൈറ്റി ഓരോ വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴല്ലേ എനിക്ക് പിന്നെയും പിന്നെയും അത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. കണ്ടോ, ഇതിപ്പോൾ താഴെ വയ്ക്കാൻ പറ്റില്ല. Thank you.